പുതുവത്സരാഘോഷങ്ങൾ നടത്തി ഊന്നുകൽ വൈസ്മെൻസ് ക്ലബ്ബ്. ക്ലബിന്റെ പ്രവർത്തനങ്ങൾക്കായി ഊന്നുകല്ലിൽ പുതിയതായി തുടങ്ങിയ ഓഫീസിലാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചത്.
ക്ലബ് പ്രസിഡന്റ് ജോബി പൗലോസിന്റെ അധ്യക്ഷതയിൽ നടത്തിയ ആഘോഷ പരിപാടികളിൽ Y's Men's District Governor PWAF Laiju Philip മുഖ്യാതിഥിയായി.
നമ്മുടേത് എന്ന് പറയാൻ പറ്റിയ, എല്ലാവർക്കും ഒരുമിച്ച് ചേർന്ന് ഇരിക്കാൻ പറ്റിയ ഒരിടം, അത് വളരെ തീർച്ചയായും സന്തോഷം നൽകുന്ന ഒരു സംഭവം തന്നെയാണ്. ഒരു വൈസ്മെൻ ഹൗസ് ഊന്നുകൽ ക്ലബിന്, ഇന്റർനാഷണൽ വൈസ്മെൻസ് ക്ലബിന് ഒരു വൈസ്മെൻ ഹൗസ് നേടി എടുക്കാൻ പറ്റി എന്നുള്ളത് വളരെ സന്തോഷം. അതുപോലെ തന്നെ പ്രസിഡന്റ് സ്വപ്നം പോലെ.
ക്ലബ് അംഗങ്ങൾ കരോൾ ഗാനവും മറ്റ് കലാപരിപാടികളും അവതരിപ്പിച്ചത് ആഘോഷങ്ങളുടെ മാറ്റുകൂട്ടി. ജില്ലയിലെ മറ്റു ക്ലബ്ബുകളെ അപേക്ഷിച്ച് ഊന്നുകൽ ക്ലബ്ബ് ബഹുദൂരം മുന്നിലെത്തിയെന്നും കൾച്ചറൽ മീറ്റിംഗിലും സ്പോർട്സ് മീറ്റിലും കഴിവ് തെളിയിച്ചിട്ടുണ്ടെന്നും ഭാരവാഹികൾ അറിയിച്ചു. ക്ലബ്ബിൽ പുതുതായി ചേർന്നവരെയും ചടങ്ങിൽ പരിചയപ്പെടുത്തി. പുതിയ ക്ലബ്ബിൽ യോഗ, കരാട്ടെ, ഷട്ടിൽ ക്ലാസുകൾ ഉടൻ തന്നെ ആരംഭിക്കുമെന്നും അറിയിച്ചു. കൂടാതെ പുതുതായി മിനി കോൺഫറൻസ് ഹാൾ തുടങ്ങുമെന്നും ജനുവരിയിൽ ഊന്നുകല്ലിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുമെന്നും ചടങ്ങിൽ പറഞ്ഞു. ക്ലബ് സെക്രട്ടറി ജിനോ പി വർഗീസ്, മെനറ്റ് പ്രസിഡന്റ് സ്മിത ബോബൻ, ലിക്സ് പ്രസിഡന്റ് പോൾ സജി, ക്ലബ് ട്രഷറർ സജി പോൾ, എൽദോസ് VP തുടങ്ങിയവർ ആഘോഷ പരിപാടികൾക്ക് നേതൃത്വം നൽകി. News desk, KCV news.